Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ shivani കുറെ ദിവസങ്ങൾക്ക് ശേഷം വരികയാണ് കൂട്ടുകാരെ. ഡബിൾ പവറിൽ നമ്മുടെ shivani തിരിച്ചെത്തുകയാണ്. പക്ഷേ shivani ഒരു ബോംബുമായിട്ടാട്ടോ നമ്മുടെ പാറമട വീട്ടിൽ ഇത്തവണ തിരികെ വരുന്നത്. എന്താണെന്നല്ലേ അത് അല്ലെ? അപ്പൊ നമ്മുടെ ഷിബു കുറച്ചു നാൾ നമ്മുടെ ശിവാനിയുടെ പുറകെ നടന്നിരുന്നു, നമ്മളെല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ ഷിബുവിനെ നൈസായിട്ട് നമ്മുടെ ഷിബുവിന്റെ അച്ഛനും അമ്മയൊന്ന് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഷിബു പറ്റുന്ന ഒരാളല്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഷിബുവിനെ എന്നേക്കുമായിട്ട് നമ്മുടെ shivani ഒഴിവാക്കിയായിരുന്നു. പക്ഷെ shivani ഇത്തവണ വരുന്നത് പുതിയൊരു പ്രണയവുമായിട്ടാട്ടോ. എന്റെ പൊന്നോ, അത് ആരായിരിക്കും? ഇനി കോളേജിൽ നമ്മുടെ ശിവാനിക്കൊപ്പം പഠിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ വേറൊരാളാണോ, അല്ലെങ്കിൽ നമ്മുടെ ഷിബുവിനോട് തന്നെ പിന്നെയും പ്രണയം തുടങ്ങിയോ? എന്റെ പൊന്നോ, അത് ഒരു രക്ഷയില്ലാട്ടോ. അത് ആരാണെന്നുള്ള ഒരു മറുപടിക്ക് വേണ്ടിയാണ് നമ്മളിനി കാത്തിരിക്കേണ്ടത്. എന്തായാലും shivani ആ ഒരു പ്രണയ ബോംബുമായിട്ടാണ് നമ്മുടെ പാറമട വീട്ടിൽ വരുന്നത്. നമ്മുടെ സിദ്ധുവിനോട് ഇത് തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും? അപ്പൊ നമ്മുടെ shivani സീരിയസ് ആയതുകൊണ്ടാണല്ലോ ഇത് മുന്നോട്ടേക്ക് തീരുമാനിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സിദ്ധുവിനോടും ലച്ചുവിനോടും ഈ കാര്യം തുറന്നു പറയുന്നത്. അപ്പൊ ആരായിരിക്കും നമ്മുടെ ശിവാനിയുടെ ചെറുക്കൻ എന്നാണ് നമുക്കിനി പ്രേക്ഷകർക്ക് അറിയേണ്ടത് അല്ലേ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.